Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണ്ണിൽ പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള, നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ ഒരു റിസോർട്ടാണ്. പതിനഞ്ച് സെൻറ്റ് വസ്തുവിൽ അതിമനോഹരമായ രണ്ട് കോട്ടേജുകളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ലാഭകരമായ രീതിയിൽ മുമ്പിലോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്ന റിസോർട്ടാണ് നിലവിൽ കച്ചവടത്തിനായി വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് രണ്ട് കോട്ടേജുകളായി സ്ഥിതി ചെയ്യുന്നത്. നാല് bedroom, attach bathroom, hall, kitchen എന്നിവ ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങുന്നു. വാഗമണിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ മൊട്ടക്കുന്നിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. Pine forest, Varattumedu, Palozhukumpara, vagamon adventure park എന്നിവ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ സ്ഥലം നേരിട്ട് കാണുവാനും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.